Hi friends, welcome to Crisil. ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള മൂന്ന് മത്സരങ്ങളുടെ ടി ട്വന്റി പരമ്പര അവസാനിച്ചിരിക്കുകയാണ്. മൂന്ന് മത്സരങ്ങളിലും ജയിച്ച് ഇന്ത്യ മൂന്ന് പൂജ്യത്തിന് ഈ പരമ്പര സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇന്നലെ നടന്ന അവസാന മത്സരത്തിലെ പലേക്കലയിലെ വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു മത്സരമായിരുന്നു. അവസാനം സൂപ്പർ ഓവറിലാണ് ഇന്ത്യ വിജയിയായി പ്രഖ്യാപിക്കപ്പെട്ടത്. ഈ മത്സരത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഇതിനു മുമ്പ് നടന്ന രണ്ട് മത്സരങ്ങളും നടന്ന ആ പിച്ചിലായിരുന്നില്ല ഇന്നത്തെ മത്സരം നടന്നത്. കുറച്ചും കൂടെ ഡിഫറെന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഫ്രഷ് ആയിട്ടുള്ള വിക്കറ്റിലായിരുന്നു ഈ മത്സരം നടന്നത്. അപ്പോൾ അവിടെ ഈ മത്സരം ആരംഭിക്കുന്നതിന് മുമ്പ് റസൽ ആർണോൾഡ് ഈ പിച്ച് റിപ്പോർട്ട് പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു, ഇതൊരു ഫ്രഷ് ആയിട്ടുള്ള വിക്കറ്റ് ആണെങ്കിൽ കൂടി ഇതൊരു ഡ്രൈ ആയിട്ടുള്ള വിക്കറ്റാണ് അല്ലെങ്കിൽ സ്ലോ ആയിട്ടുള്ള വിക്കറ്റാണ് എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ സ്പിന്നർമാർക്ക് ഈ മത്സരത്തിൽ വലിയ റോള് വഹിക്കാൻ ഉണ്ടാവും എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷെ മത്സരം അവസാനിച്ചപ്പോൾ സ്പിന്നർമാർക്ക് ഇത്രയധികം റോള് വഹിക്കാനുണ്ട് എന്ന് അപ്പോഴാണ് മനസ്സിലായത്. ഏതായാലും മത്സരത്തിൽ ആദ്യം നമുക്ക് ഉറപ്പായിരുന്നു ടോസ് ജയിക്കുന്ന ടീം ഏതാണോ അവർ ഉറപ്പായിട്ടും ആദ്യം തന്നെ ബൗൾ ചെയ്യാനായിരിക്കും തീരുമാനിക്കുക എന്നുള്ളത്. കാരണം എപ്പോഴെങ്കിലുമൊക്കെ ഡ്യൂവിൻ്റെ ഒരു എഫക്റ്റ് കിട്ടും എന്നുള്ളത് കൊണ്ടാണ് ഈ ഡേ ആൻഡ് നൈറ്റ് മത്സരങ്ങളിൽ രണ്ടാമത് ബാറ്റ് ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നത്. ഡേ ആൻഡ് നൈറ്റ് മത്സരങ്ങളിൽ രണ്ടാമത് ബാറ്റ് ചെയ്യുമ്പോൾ ഡ്യൂ ഉണ്ടെങ്കിൽ ബാറ്റിംഗ് വളരെ ഈസി ആവും എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനമെടുക്കാനുള്ള കാരണം. സൂര്യകുമാർ യാദവ് പറഞ്ഞതും അസലങ്ക പറഞ്ഞതും ഞങ്ങൾ ടോസ് ജയിച്ചു കഴിഞ്ഞാൽ ബൗൾ ചെയ്യാനായിട്ടായിരിക്കും തീരുമാനിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ശ്രീലങ്ക ടോസ് ജയിച്ച് ഇന്ത്യനെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. ഇന്ത്യൻ ടീമിൽ വലിയ മാറ്റങ്ങളുമായിട്ടാണ് ഇന്ത്യ ഇറങ്ങിയത്. നാല് പേരെ മാറ്റി പുതിയ നാല് താരങ്ങളെ ഇന്ത്യ കൊണ്ടുവന്നിരുന്നു. ശുഭ്മാൻ ഗില്ല് കഴിഞ്ഞ മത്സരത്തിലെ ഒരു ചെറിയ നിഗിൾ കാരണം കളിച്ചിരുന്നില്ല. അദ്ദേഹം മത്സരത്തിലേക്ക് തിരിച്ചു വന്നു. ഈ പരമ്പരയിൽ അവസരം കിട്ടാതെ പോയ വാഷിംഗ്ടൺ സുന്ദറിനും ശിവം ദുബൈക്കും ഖലീൽ മുഹമ്മദിനും അവസരം കൊടുക്കുകയും ചെയ്തു. സഞ്ജു സാംസണെ നിലനിർത്തുകയും ചെയ്തു ഇന്ത്യ. ശ്രീലങ്കൻ നിരയിലേക്ക് വരുമ്പോൾ അവർ അവരുടെ ഏറ്റവും മികച്ച ഒരു ഓൾറൗണ്ടർ ആയിരുന്ന അല്ലെങ്കിൽ അവരുടെ മുൻ ക്യാപ്റ്റനായിരുന്ന ദസുൻ ഷാനകി, അദ്ദേഹം വളരെ ഔട്ട് ഓഫ് ഫോം ആണ്. അദ്ദേഹത്തിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു പുതിയ താരത്തിന്, ഒരു ഡെബ്യൂ താരത്തിന് അവസരം കൊടുക്കുകയും ചെയ്തു. ചാമിന്ദു വിക്രമസിംഗെ എന്ന് പറയുന്ന ഒരു പുതിയ താരം, ഒരു ഫാസ്റ്റ് ബൗളിംഗ് ഓൾറൗണ്ടറാണ് അദ്ദേഹം. അദ്ദേഹം ഈ അടുത്ത കാലത്ത് വരെ എം ആർ എഫ് പേസ് ഫൗണ്ടേഷനിൽ ചെന്നൈയിൽ ട്രെയിൻ ചെയ്ത ഒരു താരമാണ്. ഇപ്പൊ ഈ തൊട്ടടുത്ത് കഴിഞ്ഞ ലങ്ക പ്രീമിയർ ലീഗിൽ അവരുടെ ഏറ്റവും എമർജിംഗ് പ്ലെയറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട താരവുമാണ്. അദ്ദേഹം വളരെ മികച്ച രീതിയിൽ ന്യൂ ബോൾ ഹാൻഡിൽ ചെയ്യുന്നത് നമ്മൾ കണ്ടു. നാല് ഓവറിലധികം റൺസ് വിട്ടുകൊടുക്കാതെ സഞ്ജു സാംസന്റെ വിക്കറ്റ് നേടാനും ചാമിന്ദു വിക്രമസിംഗയ്ക്ക് ഈ മത്സരത്തിൽ കഴിയുകയും ചെയ്തു. ഏതായാലും ഈ മത്സരത്തിന്റെ തുടക്കത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ശുഭ്മാൻ ഗില്ലും യശസ്വി ജയ്സ്വാളും ഓപ്പൺ ചെയ്തെങ്കിലും യശസ്വി ജയ്സ്വാൾ ഒരു വലിയ അടിക്ക് ശ്രമിച്ചാണ് തീക്ഷ്ണയുടെ ബോളിങ്ങിൽ എൽ ബി ഡബ്ല്യു ആയത്. നമ്മളെപ്പോഴും ഇങ്ങനെയുള്ള ഈ സ്ലോ ആയിട്ടുള്ള അല്ലെങ്കിൽ ഡ്രൈ ആയിട്ടുള്ള ഒരു സർഫസിൽ കളിക്കുമ്പോൾ ഈ ന്യൂ ബോളിൽ റൺസ് കണ്ടെത്തുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോൾ ഒരു ആറ് ഓവർ ഏഴ് ഓവറൊക്കെ കഴിയുമ്പോഴേക്കും ബോൾ കുറച്ചൊന്ന് ഒന്ന് റഫായി കഴിയുമ്പോൾ പിന്നെ ഇതുപോലെയുള്ള സ്ലോ പിച്ചിൽ സ്പിന്നർമാർ എറിയുമ്പോൾ റൺസ് കണ്ടെത്തുക എന്ന് പറയുന്നത് വളരെ ദുഷ്കരമാണ് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ പവർ പ്ലേയിൽ മാക്സിമം അടിച്ചു കളിക്കാനായിട്ട് താരങ്ങൾ ശ്രമിക്കുന്നത്. പക്ഷേ അപ്പോഴും ഈ ഷോട്ട് സെലക്ഷൻ എന്ന് പറയുന്നതിന് വലിയ പ്രാധാന്യമുണ്ട്. നമുക്ക് എത്താത്ത ബോളുകൾ കയറി അടിക്കുക, അല്ലെങ്കിൽ നമ്മുടെ റീച്ചിലില്ലാത്ത ബോളുകൾ അടിക്കുക, നമ്മുടെ സ്ട്രെങ്ത്തിലല്ലാത്ത ബോളുകൾ അടിക്കുക.
അങ്ങനെയുള്ള ഷോട്ടുകൾ കളിക്കുമ്പോഴാണ് പല ബാറ്റർമാരും പുറത്താവുന്നത്. ഇപ്പോൾ ഈ യശസ്വി ജയ്സ്വാൾ ഔട്ടായ ഉടനെ തന്നെ പിന്നീട് വൺ ഡൗൺ വന്ന സഞ്ജു സാംസണും അത് കഴിഞ്ഞ് ടു ഡൗൺ ബാറ്റ് ചെയ്യാൻ വന്ന ഒരു ബാറ്റിംഗ് ഓർഡറിൽ പ്രൊമോഷൻ കൊടുക്കുകയായിരുന്നു റിങ്കു സിംഗിന്. അദ്ദേഹവുമൊക്കെ ഒരു ബാഡ് ഷോട്ട് സെലക്ഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ റിങ്കു സിംഗ് എത്താത്തൊരു ബോളാണ് അടിച്ചത്. അതുപോലെ തന്നെ സഞ്ജുവും അതുപോലെ ഒരു ട്രൈ ചെയ്തിട്ടാണ് ഔട്ടായത്. സഞ്ജു സാംസണെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ രണ്ട് മത്സരങ്ങളിലും പരാജയമായിരുന്നു എന്നുള്ള വലിയ വിമർശനങ്ങളാണ് അദ്ദേഹത്തിനെതിരെ സോഷ്യൽ മീഡിയയിലും അല്ലാതെ ആരാധകരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ റിങ്കു സിംഗിലേക്ക് വരുമ്പോൾ അദ്ദേഹവും ഒരു എത്താത്ത ഷോട്ട് കളിച്ചിട്ടാണ് അദ്ദേഹം ഔട്ടായത്. പിന്നീട് അത് കഴിഞ്ഞ് വന്ന സൂര്യകുമാർ യാദവ് കുറച്ചു നേരം നന്നായിട്ട് ബാറ്റ് ചെയ്തെങ്കിലും അദ്ദേഹവും ഇതുപോലെ അദ്ദേഹത്തിന്റെ ഒരു സ്ട്രോങ് ഏരിയയാണ് ഈ സ്ക്വയർ ലെഗിലേക്ക് അടിക്കുക. സ്റ്റമ്പിൽ നിന്ന് അല്ലെങ്കിൽ ഔട്ട്സൈഡ് ഓഫ് സ്റ്റമ്പിൽ നിന്നിട്ട് ബോൾ സ്ക്വയർ ലെഗിലേക്ക് പൊക്കി അടിക്കുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഏറ്റവും ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഏരിയയാണ്. അവിടെ ഒരു കറക്റ്റായിട്ടുള്ള ഒരു ഫീൽഡറിനെ കുറച്ച് വൈഡായിട്ട് വെച്ചുകൊണ്ട് അസിത ഫെർണാണ്ടോ എറിഞ്ഞൊരു ബോൾ അദ്ദേഹം അവിടേക്ക് കളിക്കുകയും അത് ക്യാച്ച് ആവുകയും ചെയ്യുകയായിരുന്നു. സൂര്യകുമാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ ഏറ്റവും പെർഫെക്ഷനോട് കൂടി കളിക്കുന്ന ഒരു ഷോട്ടാണ്. അത് പലപ്പോഴും സ്റ്റേഡിയത്തിൽ പോയി വീഴുന്നത് നമ്മൾ കാണാറുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയുള്ള ഒരു സ്ലോ ട്രാക്കിൽ കളിക്കുമ്പോൾ ആ ഷോട്ട് കളിക്കുക എന്ന് പറയുന്നത് ഒട്ടും ഈസി അല്ല. കാരണം അത് ബോൾ കുത്തിയിട്ട് ബാറ്റിലേക്ക് ഈസി ആയിട്ട് വരുന്ന ഒരു വിക്കറ്റ് ആണെങ്കിൽ ചിലപ്പോൾ സിക്സ് പോയേനെ. പക്ഷേ ഇത് അങ്ങനത്തെ ഒരു വിക്കറ്റ് അല്ല, കുറച്ച് നല്ല പിടിച്ചു വരുന്ന വിക്കറ്റ് എന്ന് പറയും. അതായത് ഇപ്പോൾ നമ്മൾ ഈ കമന്ററിയിൽ എപ്പോഴും ഈ കമന്റേറ്റർമാർ പറയുന്നത് കേൾക്കാറുണ്ട്, ഇങ്ങനെയുള്ള ഈ പിച്ചുകളിൽ കളിക്കുമ്പോൾ ഫാസ്റ്റ് ബോളർമാർ ആ ബോളിന്റെ പേസ് എടുക്കണം എന്ന് പറയും. Pace off from the ball എന്നിങ്ങനെ പറയുന്നത് കേൾക്കാം. എന്താണ് ഇതെന്ന് ചോദിക്കുകയാണെങ്കിൽ കൂടുതൽ സ്ലോവറുകൾ എറിയും. ഇപ്പോൾ ഒരു നൂറ്റി മുപ്പത്തഞ്ച് കിലോമീറ്റർ സ്പീഡിൽ ബോൾ ചെയ്യുന്ന ഒരു ഫാസ്റ്റ് ബോളർ ആണെങ്കിൽ അദ്ദേഹം നൂറ്റി ഇരുപത് കിലോമീറ്ററിൽ നൂറ്റിപ്പത്ത് കിലോമീറ്ററിലൊക്കെ സ്ലോവറുകൾ, പല വിധത്തിലുള്ള സ്ലോവറുകൾ, ആ പേസ് വേരി ചെയ്യുന്നതിനാണ് അത് പറയുന്നത്, പേസ് എടുക്കുക എന്ന് പറയുന്നത്. അങ്ങനെ എറിയണമെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അസിത അത് നന്നായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അത് കറക്റ്റായിട്ട് ആ അടി കണക്ട് ചെയ്തില്ല, നേരെ കയ്യിലേക്ക് പോവുകയായിരുന്നു. പിന്നീട് ഇന്ത്യ ഒന്ന് സ്ട്രഗിൾ ചെയ്തു. ശിവം ദുബെ വന്ന് കുറച്ച് റൺസ് നേടി, അദ്ദേഹവും ഔട്ടായി. അദ്ദേഹം ഒരു കട്ട് കളിക്കാൻ ശ്രമിച്ച് കോട്ട് ബിഹൈൻഡ് ആവുകയായിരുന്നു. പിന്നീടാണ് ശുഭ്മാൻ ഗില്ലും റിയാൻ പരാഗും തമ്മിലുള്ള ഒരു മികച്ച പാർട്ട്ണർഷിപ്പ്. ആ പാർട്ട്ണർഷിപ്പ് ഒരു പതിനഞ്ച് ഓവർ വരെ പോയപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു നൂറ്റമ്പത് റൺസ് എന്ന് പറയുന്ന ഒരു സേഫ് ആയിട്ടുള്ള ഒരു സ്കോറിലേക്ക് ഇന്ത്യ എത്തുമെന്നാണ് പ്രതീക്ഷിച്ചത്. കാരണം രണ്ടുപേരും നല്ല രീതിയിൽ ബാറ്റ് ചെയ്തു. റിയാൻ പരാഗിന്റെ രണ്ട് സിക്സറുകളൊക്കെ, ഹസരംഗ അടിച്ച സിക്സറുകളൊക്കെ മനോഹരമായ സിക്സറുകളാണ്. ഒരു ഷോർട്ട് ബോളിലാണ് റിയാൻ പരാഗ് ഔട്ടായത്. അത് വളരെ വളരെ ഷോർട്ടായിട്ടുള്ള ഒരു ബോളായിരുന്നു. അത് വീണ്ടും അടിച്ച് സാധാരണ പുറത്ത് കളയുന്നതാണ്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹത്തിന് അത് സിക്സ് കണ്ടെത്താനായിട്ട് സാധിച്ചില്ല എന്നുള്ളതാണ്. ഈ രണ്ട് വിക്കറ്റുകൾ അടുപ്പിച്ചടുപ്പിച്ച് പോയത്, അതായത് ശുഭ്മാൻ ഗില്ലിന്റെയും റിയാൻ പരാഗിന്റെയും വിക്കറ്റ് അടുപ്പിച്ച് പോയത് ഇന്ത്യയെ വീണ്ടും ട്രബിളാക്കുകയായിരുന്നു. പക്ഷേ അവസാനം വാഷിംഗ്ടൺ സുന്ദറിന്റെ ഒരു ഇന്റലിജന്റ് ആയിട്ടുള്ള കുറച്ച് ബുദ്ധിപരമായിട്ടുള്ള ഒരു ബാറ്റിംഗ്, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ എനിക്ക് എപ്പോഴും തോന്നാറുണ്ട് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു ക്രിക്കറ്ററാണ്. ടാലന്റ് വൈസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഒരു സ്പിൻ ബോളർ എന്നുള്ള രീതിയിൽ അദ്ദേഹം വളരെയധികം ബോളിനെ തിരിക്കുകയോ അല്ലെങ്കിൽ ഒരുപാട് വെറൈറ്റി ഒന്നുള്ളൊരു ബോളറല്ല. ഒരു ബാറ്റർ എന്നുള്ള രീതിയിൽ നമ്മൾ വാഷിംഗ്ടൺ സുന്ദറിനെ നോക്കിക്കഴിഞ്ഞാൽ കൂറ്റനടികൾക്കുള്ള ഒരു ഒരു പവറൊന്നും അദ്ദേഹത്തിന്റെ കയ്യിലില്ല. പക്ഷെ വളരെ ഇന്റലിജന്റ് ആയിട്ട് കണ്ണിങ് ആയിട്ട് ഈ ഷോർട്ട് സെലക്ഷൻ അദ്ദേഹം ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഒരു ട്വന്റി ഫൈവ് റൺസ് എന്ന് പറയുന്നത് ഇന്ത്യക്ക് വളരെ ക്രൂഷ്യലായി എന്നുള്ളതാണ്. ആ ശുഭ്മാൻ ഗില്ലും റയാൻ പരാഗും തമ്മിലുള്ള പാർട്ട്ണർഷിപ്പ് ഉണ്ടായിരുന്നെങ്കിൽ ഒരു വൺ ഫിഫ്റ്റി വൺ സിക്സ്റ്റി എന്ന് പറയുന്ന ഒരു സ്കോറിലേക്ക് നമ്മൾ എത്തിയേനെ. ആ ഒരു സ്കോറിലേക്ക് എത്തിയ ശ്രീലങ്ക മാച്ചിലെ ഇല്ല എന്നുള്ളതാണ് ഞാൻ കരുതിയത്. പക്ഷേ ആ ഒരു വിക്കറ്റ്, രണ്ട് വിക്കറ്റുകൾ നഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ വാഷിംഗ്ടൺ സുന്ദറിന്റെ ഒരു നല്ല ഒരു കോൺട്രിബ്യൂഷൻ ആയിരുന്നു ഇന്ത്യയെ വൺ തേർട്ടി സെവൻ എന്ന് പറയുന്ന ഒരു സ്കോറിലേക്ക് എത്തിക്കാനായിട്ട് പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് ഞാൻ വിചാരിക്കുന്നത്. പിന്നീട് നമ്മൾ ശ്രീലങ്കൻ ബാറ്റിംഗ് നിരയിലേക്ക് വരുമ്പോൾ അവർ ഈ നൂറ്റി മുപ്പത്തിയേഴ് റൺസ് എന്ന് പറയുന്ന ഒരു സ്കോർ ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ പവർ പ്ലേയിൽ ഇപ്പം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള മാച്ചുകളിലൊക്കെ തന്നെ ഈ പവർ പ്ലേയിൽ റണ്ണ് വരും. അതായത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ആദ്യത്തെ ആറോ ഏഴോ ഓവറൊക്കെ ഈ ന്യൂ ബോൾ നല്ല ഷൈൻ ഉള്ളത് കൊണ്ട് തന്നെ അടിക്കാനായിട്ട് ശ്രമിക്കും, റണ്ണ് വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ സെവൻ പോയിന്റ് ടു ഓവേഴ്സ് ആയപ്പോഴേക്കും അവർ അമ്പത് റൺസിന് നോലോസ് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിലേക്ക് അവർ എത്തുകയും ചെയ്തു. പതും നിസംഗയും അതുപോലെ തന്നെ കുശാൽ മെൻഡിസും നല്ല ഒരു തുടക്കമാണ് അവർക്ക് നൽകിയത്. പിന്നെ നിസംഗ ഔട്ടായി. അതിനുശേഷം വന്ന കുശാൽ പെരേര, രണ്ട് കുശാൽമാരും കൂടെ ചേർന്നിട്ട് വീണ്ടും സ്കോർ മുന്നോട്ട് കൊണ്ടുപോവുകയും നൂറ്റിപ്പത്ത് റൺസ് എന്ന് പറയുന്ന ഒരു സേഫ് ആയിട്ടുള്ള പൊസിഷനിലേക്ക് ശ്രീലങ്കയെ എത്തിക്കുകയും ചെയ്തു. അതായത് നൂറ്റിപ്പത്ത് റൺസ് എന്ന് പറഞ്ഞാൽ പിന്നെ ഇരുപത്തെട്ട് റൺസ് മതി ജയിക്കാനായിട്ട്. അതായത് ആ ഒരു സ്റ്റേജിൽ മുപ്പത് ബോളിൽ മുപ്പത് റൺസ് മതി എന്നുള്ളൊരു കണ്ടീഷനിലായിരുന്നു ശ്രീലങ്കൻ ടീം. പക്ഷേ അപ്പോഴാണ് അവർക്ക് വീണ്ടും തിരിച്ചടികൾ ഏറ്റത്. കുശാൽ മെൻഡിസിനെ ബിഷ്ണോയ് ഒരു എൽ ബി ഡബ്ല്യൂവിൽ കുടുക്കി. ബിഷ്ണോയുടെ ഒരു ഓവർ എന്ന് പറയുന്നത് നാല് ഓവറിൽ അദ്ദേഹം മുപ്പത്തെട്ട് റൺസ് തുടങ്ങി. അദ്ദേഹം വിക്കറ്റ് നേടിയെങ്കിലും ഈ ഈ ഒരു മാച്ചിൽ ഈ വൺ തേർട്ടി എയ്റ്റ് എന്ന് പറയുന്ന ഒരു ടാർഗറ്റിൽ ബോൾ ചെയ്യുന്ന സമയത്ത് നാല് ഓവറിൽ മുപ്പത്തെട്ട് എന്ന് പറയുന്നത് വലിയൊരു സ്കോറാണ്. ഇവിടെയാണ് എനിക്കൊരു പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത്. അദ്ദേഹത്തിന്റെയും ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ സ്പീഡിലൊക്കെയാണ് അദ്ദേഹം ഒരു സ്പിന്നർ ബോൾ ചെയ്യുന്നത്. അപ്പൊ നോർമൽ ഒരു നല്ല വിക്കറ്റ് ആണെങ്കിൽ ഇതൊരു പ്രശ്നമുള്ള ഒരു കാര്യമല്ല. നല്ല വിക്കറ്റ് ഒരു ബാറ്റിംഗ് വിക്കറ്റോ അല്ലെങ്കിൽ കുറച്ച് അങ്ങനെയുള്ള ഒരു വിക്കറ്റിൽ കുഴപ്പമില്ല. എഗെയിൻ ഒരു സ്പിന്നേഴ്സിനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു വിക്കറ്റ്, കുറേ കൂടെ സ്പിന്നേഴ്സിന് ഗുണം കിട്ടുന്ന ഒരു വിക്കറ്റ് ആണെങ്കിൽ ആ വിക്കറ്റിൽ ഈ നാല് ഓവറിൽ മുപ്പത്തെട്ട് റൺസ് അല്ലെങ്കിൽ തൊണ്ണൂറ്റി അഞ്ച് കിലോമീറ്റർ സ്പീഡ് എന്ന് പറയുന്നത് അത് കുറച്ച് എക്സ്ട്രാ ഒരു സ്പീഡാണ്. ആ സ്പീഡിൽ ബോൾ ചെയ്യുമ്പോൾ അങ്ങനെയുള്ള, അതാ ഞാൻ പറഞ്ഞ സ്പിന്നർമാർ കുറച്ചും കൂടെ സ്പീഡിൽ ബോൾ ചെയ്യുമ്പോൾ ബാറ്റർമാർക്ക് കുറച്ചും കൂടെ ഈസി ആവും എന്നുള്ളതാണ്. അപ്പോൾ സ്പിന്നർമാർ അങ്ങനെയുള്ള വിക്കറ്റിൽ കുറച്ചും കൂടെ ഇപ്പൊ ചഹലിനെ പോലെയുള്ള ഒരു ബോളറാണ് ഈ സിറ്റുവേഷനിൽ ഉണ്ടായിരുന്നതെങ്കിൽ അദ്ദേഹം കുറച്ചും കൂടെ സ്ലോ ആയിട്ടാണ് എറിയുക. ഒരു seventy five eighty kilometres per അവറിലൊക്കെയാണ് ball ചെയ്യുക. അതാണ് ഇങ്ങനത്തെ പിച്ചിൽ കളിക്കാനായിട്ട് ഏറ്റവും ബുദ്ധിമുട്ട്. റയാൻ പരാഗ് ബോൾ ചെയ്യുമ്പോൾ നമ്മൾ കണ്ടാണ് ബോൾ വട്ടം തിരിയുന്ന പോലെ തിരിയുന്നുണ്ടായിരുന്നു. പക്ഷെ അത് തന്നെ ഇവർക്ക് രണ്ടുപേർക്കും അത് കിട്ടുന്നുണ്ടായിരുന്നില്ല, ഈ വാഷിംഗ്ടൺ സുന്ദറിനും ബിഷ്ണോയ്ക്കും. കാരണം അവർ കുറച്ചും കൂടെ വലിച്ചെറിയുന്ന ബോളർമാരാണ്. പിന്നീട് എനിക്ക് മനസ്സിലാവാതെ പോയ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ കുശാൽ മെൻഡിസും കുശാൽ പെരേരയും തമ്മിൽ ചേർന്ന് നൽകിയ ഒരു പാർട്ട്ണർഷിപ്പിന് ശേഷം എന്തിനാണ് ഈ ഹസരംഗയെ കയറ്റിവിട്ടതെന്ന് മനസ്സിലാവുന്നില്ല. മേ ബി ചിലപ്പോൾ അതൊരു left hand right hand combination, അതായത് ഇപ്പോൾ വരാനിരിക്കുന്ന ബാറ്റ്സ്മാൻ കുശാൽ പെരേര ബാറ്റ് ചെയ്യുന്നു, അദ്ദേഹം ഒരു ലെഫ്റ്റ് ഹാൻഡറാണ്. പുതിയ ബാറ്റ്സ്മാൻ അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള അസലങ്കയാണ്, അദ്ദേഹവും ലെഫ്റ്റ് ഹാൻഡറാണ്. അപ്പോൾ ആ ഒരു കോമ്പിനേഷൻ മാറാതിരിക്കാൻ വേണ്ടി, രണ്ട് ലെഫ്റ്റ് ഹാൻഡേഴ്സ് ഒരുമിച്ച് ക്രീസിൽ വരാതിരിക്കാൻ വേണ്ടി ആയിരിക്കണം മേ ബി ഹസ് ഹസരംഗയെ കയറ്റിവിട്ടിട്ടുള്ളത്. പക്ഷെ അതൊരു നല്ല മൂവ് ആയിരുന്നു എന്ന് എനിക്ക് അപ്പം തന്നെ സംശയം തോന്നിയിരുന്നു. ഏതായാലും വാഷിംഗ്ടൺ സുന്ദറിന്റെ ആ ഒരു ഓവർ, അദ്ദേഹം രണ്ട് വിക്കറ്റുകളാണ് ഒരു ഓവർ നേടിയത്. ഹസരംഗയെ ഔട്ടാക്കി. പിന്നീട് വന്ന അസലങ്കയെ ഫസ്റ്റ് ബോളിൽ തന്നെ സഞ്ജു സാംസൺ ഒരു നല്ല ക്യാച്ചിലൂടെ പുറത്താക്കുകയും ചെയ്തു. ഈ രണ്ട് വിക്കറ്റുകൾ അവരുടെ നടുവൊടിച്ചു എന്നുള്ളതാണ്. പിന്നീടും അതിനുശേഷവും ഈ രമേശ് മെൻഡിസിനെയും അതുപോലെ തന്നെ കാമിന്ദു മെൻഡിസിനെയും തമ്മിൽ നമ്മൾ നോക്കുമ്പോൾ കാമിന്ദു മെൻഡിസ് എന്ന് പറയുന്ന ഒരു നാച്ചുറലി ഒരു പ്രിഡോമിനന്റ്ലി ഒരു പ്യുവർ ബാറ്റ്സ്മാൻ ആണ് അദ്ദേഹത്തിന്, അല്ലെങ്കിൽ അദ്ദേഹം ബോൾ ചെയ്യും, പക്ഷെ അദ്ദേഹം ബാറ്റ്സ്മാൻ ആണ് രമേശ് മെൻഡിസിനെ വെച്ച് നോക്കുമ്പോൾ. അവിടെയും ഈ right hand left hand combination അവർ നോക്കി എന്നുള്ളതാണ്. ചില സന്ദർഭങ്ങളിൽ അത് ഗുണം ചെയ്യുമെങ്കിലും ചില സന്ദർഭങ്ങളിൽ അത് ഗുണം ചെയ്യില്ല എന്നുള്ളതാണ് ഈ right hand left hand combination എന്ന് പറയുന്നത്. കാരണം നമ്മുടെ കയ്യിലുള്ളത് ഏറ്റവും മികച്ച ബാറ്റർമാരാണ് അസ്ലങ്കയും കാമിന്ദു മെൻഡിസ് എന്നൊക്കെ പറയുന്നത്. അപ്പൊ അവരെ വിടാതെ ആ സമയത്ത് ഈ ഒരു റിസ്ക് എടുത്തത് അവരെ ബാക്കിലേക്ക് കൊണ്ടുപോയോ എന്ന് എനിക്കൊരു സംശയം തോന്നിയ ഒരു ഘട്ടമാണ്. പിന്നീടാണ് കളിയിലെ ഏറ്റവും വഴിത്തിരിവായ ഒരു പതിനെട്ടാമത്തെ ഓവറിൽ ഖലീൽ അഹമ്മദിന്റെ ഓവറിൽ ആറ് വൈഡാണ് അദ്ദേഹം ബോൾ ചെയ്തത്. പന്ത്രണ്ട് റൺസ് ആ ഓവറിൽ വിട്ടുകൊടുക്കുകയും ചെയ്തു. അപ്പൊ പത്തൊമ്പതാമത്തെ ഓവർ ഷുവറായിട്ടും മുഹമ്മദ് സിറാജ് എറിയും, ഇരുപതാമത്തെ ഓവർ ഖലീൽ തന്നെ എറിയും എന്നുള്ളതായിരുന്നു ആരാധകരുടെ എല്ലാവരുടെയും പ്രതീക്ഷ. പക്ഷെ അപ്പോഴേക്കും ആ പിച്ചിനെ കൃത്യമായിട്ട് റീഡ് ചെയ്തിട്ടുണ്ടായിരുന്ന സൂര്യകുമാർ യാദവ് പത്തൊമ്പതാമത്തെ ഓവർ എറിയാനായിട്ട് റിങ്കു സിംഗിനെ കൊണ്ടുവന്നു. റിങ്കു സിംഗിനെ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ചിലപ്പോഴൊക്കെ നമുക്ക് ഒരു ഇൻറ്റ്യൂഷനാണത്, ആ സമയത്ത് ഇന്നാളെ കൊണ്ട് എറിയിച്ചാൽ നല്ലതായിരിക്കും എന്നുള്ളത്. ഈ നമ്മൾ ചിലപ്പോഴൊക്കെ നമ്മൾ പറയുമ്പോൾ ദില്ലുക്ക് ദുഡെന്ന് പറയും. <laughs> എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സമയത്തൊരു ധീരമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കുന്ന ആളാണ് ചിലപ്പോൾ വലിയ സക്സസ്ഫുൾ ആയിട്ടുള്ള ക്യാപ്റ്റനായിട്ടൊക്കെ മാറുക. ഇപ്പോൾ ടൂ തൗസൻഡ് സെവൻ വേൾഡ് കപ്പിന്റെ ഫൈനൽ, ട്വന്റി ട്വന്റി വേൾഡ് കപ്പിന്റെ ഫൈനലിൽ ഹർഭജൻ സിംഗിന് ഓവർ ഉണ്ടായിട്ടും ആ സമയത്ത് ജോഗീന്ദർ ശർമ്മയെ ബോളിങ്ങിന് കൊണ്ടുവന്ന മഹേന്ദ്ര സിംഗ് ധോനി, അന്ന് ജോഗീന്ദർ ശർമ്മ ആ വിക്കറ്റ് എടുത്തില്ലായിരുന്നുവെങ്കിൽ, മിസ്ബാഹുൽ ഹക്കിന്റെ ക്യാച്ച് ശ്രീശാന്ത് പിടിച്ച് ഇന്ത്യ ആ മത്സരം ജയിച്ചില്ലായിരുന്നുവെങ്കിൽ എന്നും ധോനി ചിലപ്പോൾ വിമർശിക്കപ്പെട്ടേനെ. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനൊന്നിൽ ലോകകപ്പിൽ ഏറ്റവും ഫോമിലുള്ള യുവരാജ് സിംഗിനെ അവിടെ നിർത്തിക്കൊണ്ട് ഞാൻ ബാറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് ധോനി ഇറങ്ങി വന്നിട്ട് ഒരു തൊണ്ണൂറ്റൊന്ന് റൺസ് അടിച്ച്, ഇതെല്ലാം ചില ധീരമായ തീരുമാനങ്ങളായിരുന്നു അദ്ദേഹത്തിന്. അതാണ് അദ്ദേഹത്തിനെ ലോകത്തിലെ ഏറ്റവും മികച്ച ക്യാപ്റ്റന്മാരുടെ പട്ടികയിലേക്ക് കൊണ്ടുപോയത്. അങ്ങനെ ഒരു ഒരു ഫീല് ഇന്നലെ സൂര്യകുമാർ യാദവിന്റെ. കാരണം എനിക്ക് തോന്നുന്നത് പല നമ്മൾ ഇദ്ദേഹം ബോൾ ചെയ്യുന്നത്, ഈ റിങ്കു സിംഗ് ബോൾ ചെയ്യുന്നതിന് മുമ്പ് കണ്ടിട്ട് പോലുമില്ല, ഞാൻ എവിടെയും കണ്ടിട്ടില്ല. അപ്പൊ അദ്ദേഹത്തിനെ കൊണ്ട് ബോൾ ചെയ്യാനുള്ള ഒരു ധൈര്യം, ഓഫ് സ്പിൻ എറിയിക്കാനുള്ള ഒരു ധൈര്യം, അവിടെ അത് ശരിക്കും ഫലം ചെയ്തു എന്നുള്ളത്. ഇത് താരതമ്യേന ഒരു അത്രയും ഇമ്പോർട്ടൻ്റ് അല്ലാത്തൊരു മാച്ചാണ്, പക്ഷേ സ്റ്റിൽ അങ്ങനെ ഒരു തീരുമാനം എടുക്കാനുള്ള അദ്ദേഹത്തിന്റെ ഒരു കഴിവിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റുള്ളൂ. ആ ഒരു കോൺഫിഡൻസ് കൊടുക്കാനുള്ള അദ്ദേഹത്തിന്റെ ഒരു ധൈര്യം അത് എന്തായാലും എക്സലന്റ് ആയിരുന്നു. ആ ഓവറിൽ തുടങ്ങുന്ന സമയത്ത് പന്ത്രണ്ട് ബോളിൽ ഒമ്പത് റൺസ് എന്നുള്ള പറഞ്ഞ ഒരു സിറ്റുവേഷനിലായിരുന്നു അവരുണ്ടായിരുന്നത്. കുശാൽ പെരേര ബാറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അനാവശ്യമായിട്ടുള്ള ഒരു ഷോട്ട് കളിച്ചിട്ടാണ് കുശാൽ പെരേര ഔട്ടായത്. അതിനുശേഷം പിന്നീട് ഓരോ ഓവറിൽ ഒരു വിക്കറ്റും കൂടെ പോയി. ആ ഓവറിൽ മൂന്ന് റൺസ് മാത്രമാണ് അദ്ദേഹം വിട്ടുകൊടുത്തത്. അവസാനത്തെ ഓവർ എന്തായാലും മുഹമ്മദ് സിറാജ് എറിയും, ആറ് ബോളിൽ ആറ് റൺസ് വേണം എന്നുള്ളൊരു ഘട്ടത്തിൽ എറിയും എന്നുള്ളതായിരുന്നു അപ്പോഴും. കാരണം ഈ രണ്ട് ബോളർമാരും, അതായത് റിങ്കു സിംഗും സൂര്യകുമാർ യാദവും ഇതുപോലെ ബോൾ ചെയ്യുമെന്നോ അല്ലെങ്കിൽ അവരിങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ ഒന്ന് ബോൾ ചെയ്യുന്നത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നതല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ സൂര്യകുമാർ യാദവ് ആ ബോൾ കയ്യിലെടുക്കുകയും അദ്ദേഹം എറിയാൻ തീരുമാനിക്കുകയും ചെയ്തതും വലിയൊരു റിസ്ക് എടുക്കുന്ന പോലെയായിരുന്നു. കാരണം ആ മത്സരം തോറ്റിരുന്നെങ്കിൽ എന്തുകൊണ്ട് സൂര്യകുമാർ ബോൾ ചെയ്തു, അവിടെ സിറാജിന് ഒരു ഓവർ ഉണ്ടായിരുന്നില്ല എന്നൊക്കെയുള്ള വലിയ ചോദ്യങ്ങൾ ഉണ്ടാവുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഈ പറയുന്ന ആളുകളെല്ലാം തന്നെ തിരിച്ചു പറയുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇനി ആ ഓവറിൽ ആറ് റൺസ് വേണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ മികച്ച ഒരു ബോളിംഗ് പ്രകടനം നമ്മൾ കണ്ടു. ആദ്യത്തെ മൂന്ന് ബോളുകളിൽ അദ്ദേഹം റൺസൊന്നും വിട്ടുകൊടുത്തില്ല. സഞ്ജുവിന്റെ ഒരു ഉഗ്രൻ ക്യാച്ച്, അത് പറയാതിരിക്കാനാവില്ല, ഡൗൺ the leg സൈഡിൽ തീക്ഷണയുടെ ഒരു ക്യാച്ച് അദ്ദേഹം എടുത്തത് എക്സലന്റ് ആയിട്ടുള്ള ഒരു ക്യാച്ചായിരുന്നു. ആ ഒരു റിവേഴ്സ് സ്വീപ്പിന് അതുപോലെ തന്നെ കാമിന്ദു മെൻഡിസ് റിവേഴ്സ് സ്വീപ്പ് അടിക്കും. അപ്പോൾ ആ ബാക്ക്വേർഡ് പോയിന്റ് ബൗണ്ടറി ലൈനിൽ ഒരാൾ വേണം. അത് സാധാരണ ഈ സ്വിച്ച് ഇട്ട് അടിക്കുന്ന സമയത്ത് ആ സൈഡിലൊരു ഫീൽഡറിനെ അത് ഷുവർ ബൗണ്ടറിയാണ്, മത്സരം അവിടെ അവസാനിച്ചു. ആ സമയത്ത് കറക്റ്റായിട്ട് അവിടെ ഒരു ഫീൽഡറെ റിങ്കുവിനെ പ്ലേസ് ചെയ്യാനായിട്ട് സൂര്യകുമാർ കാണിച്ച ബുദ്ധി. കാരണം നമുക്കറിയാം ലാസ്റ്റ് ഓവർ ആയപ്പോഴേക്കും ഇന്ത്യയുടെ ടൈം കുറഞ്ഞിരുന്നു, ടൈം പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നാല് ഫീൽഡർമാർ മാത്രമേ ഈ തേർട്ടി യാർഡ് സർക്കിളിന് പുറത്ത് പാടുള്ളൂ എന്നുള്ളതുണ്ടായിരുന്നു. അഞ്ചു പേര് അകത്ത് വേണമായിരുന്നു, ആറ് ബോൾ ആറ് റൺസ് വേണ്ട. അപ്പോൾ ആ ഒരു സ്വിച്ച് ഇട്ട് കറക്റ്റായിട്ട് നേരെ കയ്യിലേക്ക് പോകുക, അദ്ദേഹം ഔട്ട് ആവുകയും ചെയ്തു. പിന്നീട് ഈ പറഞ്ഞ പോലെ തന്നെ ലാസ്റ്റ് മൂന്ന് ബോളിൽ ആറ് റൺസ് എന്നുള്ളൊരു സിറ്റുവേഷനായി. ആ ബോൾ ഒരു റൺസ് എടുത്തു, പിന്നെ രണ്ട് ബോളിൽ അഞ്ച് റൺസ് എന്നുള്ള സിറ്റുവേഷനായി. ആ അഞ്ചാമത്തെ ബോൾ സൂര്യകുമാർ ഒരു ചെറിയ മണ്ടത്തരം കാണിച്ചില്ലേ എന്ന് എനിക്ക് തോന്നി. കാരണം ആ ബോൾ അടിച്ചിട്ട് വിക്രമസിംഗെ ഓടിയ ബോൾ നോൺ സ്ട്രൈക്കർ എൻഡിൽ ഔട്ടാക്കാമായിരുന്നു. പക്ഷെ അത് സൂര്യകുമാർ കണ്ടില്ല എന്നാണ് അദ്ദേഹത്തിന്റെ ഒരു സൂചന. അതിനുശേഷം അദ്ദേഹം കാണിച്ച ആക്ഷനുകളിൽ നിന്ന് നമുക്ക് മനസ്സിലായത് അദ്ദേഹം ഈ നോൺ സ്ട്രൈക്കർ എൻഡിലേക്ക് ശ്രദ്ധിച്ചില്ല, അവിടെ ആൾ എത്തിയോ എന്നുള്ളത് ശ്രദ്ധിച്ചില്ല. അദ്ദേഹം നേരെ സ്ട്രൈക്കർ എൻഡിലേക്ക് എറിഞ്ഞു. അവിടെ അപ്പോഴേക്കും ചാമിന്ദു വിക്രമസിംഗെ ഓടിയെത്തിയിരുന്നു. അവസാന ബോളിൽ മൂന്ന് റൺസ് രണ്ട് റൺസ് അവർ ഓടിയെടുക്കുകയും ചെയ്തു. മാച്ച് ടൈ ആവുകയും ചെയ്തു. പിന്നെ സൂപ്പർ ഓവറിലേക്ക് കടക്കുമ്പോൾ നമുക്ക് ഷുവർ, എനിക്ക് ഓൾമോസ്റ്റ് ഷുവർ ആയിരുന്നു ഇത് ശ്രീലങ്കയ്ക്ക് ആ ഒരു സൂപ്പർ ഓവർ താങ്ങാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ പിച്ചിൽ ഏതെങ്കിലും ഒരു സ്പിന്നർ ബോൾ ചെയ്യുകയാണെങ്കിൽ അടിക്കുക എന്നുള്ളത് വളരെ ദുഷ്കരമായിരിക്കും. ആദ്യത്തെ ബോൾ വൈഡായി, പിന്നെ രണ്ട് ബോളുകളിൽ രണ്ട് റൺ കിട്ടി വിക്കറ്റ് എടുക്കുകയും ചെയ്തു. രണ്ട് വിക്കറ്റും ഓരോ ഓവറിൽ തന്നെ എടുത്ത് ഈ വാഷിംഗ്ടൺ സുന്ദർ അദ്ദേഹത്തിന് കിട്ടിയ ഓപ്പർച്യൂണിറ്റി, ഈ രണ്ട് മത്സരങ്ങൾ അദ്ദേഹത്തിനെ പുറത്തിരുത്തുകയായിരുന്നല്ലോ. മൂന്നാമത്തെ മത്സരത്തിൽ അദ്ദേഹത്തിന് ഒരു ഓപ്പർച്യൂണിറ്റി, അത് ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും വളരെ നല്ല രീതിയിൽ തന്റെ ലിമിറ്റഡ് ആയിട്ടുള്ള കഴിവ് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാനായിട്ട് വാഷിംഗ്ടൺ സുന്ദറിന് സാധിച്ചു എന്നുള്ളത് ആ ഒരു നമ്പർ എയ്റ്റ് പൊസിഷനിൽ ഒരു ഓഫ് സ്പിൻ ഓൾറൗണ്ടർ വേണമെന്നുള്ള ഇന്ത്യയുടെ ആ ഒരു ഇതിന് ഒരു ഉത്തരമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ അത് കൃത്യമായിട്ട് പറയാനും സാധിക്കില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ റിയാൻ പരാഗ് ആ ഒരു ഓഫ് സ്പിന്നർ റോള് നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ വലിയ മത്സരങ്ങളിലേക്ക് വരുമ്പോൾ റിയാൻ പരാഗും വാഷിംഗ്ടൺ സുന്ദറും തമ്മിലാണ് ഒരു കോമ്പിനേഷൻ വരുന്നതെങ്കിൽ ചിലപ്പോൾ റിയാൻ പരാഗിനെ നറുക്ക് വീഴാനുള്ള, കാരണം അദ്ദേഹത്തിന്റെ ഹാർഡ് ഹിറ്റിംഗ് കേപ്പബിലിറ്റീസും അദ്ദേഹത്തിന്റെ ഒരു ഫീൽഡിംഗ് കപ്പാസിറ്റിയൊക്കെ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിന് കൂടുതൽ ചാൻസ് കിട്ടാനുള്ള. പക്ഷേ നല്ലൊരു ഓപ്പർച്യൂണിറ്റി അദ്ദേഹം വാഷിംഗ്ടൺ സുന്ദർ മനോഹരമായിട്ട് യൂസ് ചെയ്തു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഞാൻ ഈ കളി കണ്ടുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഞാൻ പറയായിരുന്നു, തീക്ഷണ സൂപ്പർ ഓവർ എറിയാൻ വന്നപ്പോൾ സൂര്യകുമാർ യാദവ് ബാറ്റ് ചെയ്യുന്ന സമയത്ത് ഇത് സ്വീപ്പ് ഷോട്ട് ആയിരിക്കുമെന്ന് ഉറപ്പായിരുന്നു. കാരണം കഴിഞ്ഞ മത്സരത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, തീക്ഷണയുടെ ഒരു ഓവറിൽ അഞ്ച് ബോളുകൾ കളിച്ചു, ആ അഞ്ച് ബോളുകളും അദ്ദേഹം സ്വീപ്പ് ഷോട്ടാണ് അടിച്ചത് സൂര്യകുമാർ യാദവ്. അതുപോലെ തന്നെ ഒരു സ്വീപ്പ് ഷോട്ട് ലെഗിൽ എറിഞ്ഞു കൊടുത്തു, അത് ബൗണ്ടറി പോവുകയും ചെയ്തു. എന്തായാലും ഇന്ത്യനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് ഒരിക്കലും ജയിക്കാൻ പറ്റില്ല എന്നുള്ളൊരു പൊസിഷനിൽ മുപ്പത് ബോളുകളിൽ മുപ്പത് റൺസ് വേണമായിരുന്നു, കയ്യിൽ എട്ട് വിക്കറ്റ് ഉണ്ട് എന്നുള്ളൊരു പൊസിഷനിലായിരുന്നു ശ്രീലങ്ക. ലോകകപ്പിന്റെ ഫൈനലിൽ സൗത്ത് ആഫ്രിക്ക ഇതേ പൊസിഷനിലായിരുന്നു, മുപ്പത് ബോളുകളിൽ മുപ്പത് റൺസ് വേണമെന്നുള്ളത്.
ആ സമയത്താണ് സൗത്ത് ആഫ്രിക്ക ആ മത്സരം വിട്ടുകളഞ്ഞത്. ഇവിടെയും അതുപോലെ തന്നെ കഴിഞ്ഞ മൂന്ന് മത്സരങ്ങളിലായിട്ട് ശ്രീലങ്കയ്ക്ക് സംഭവിക്കുന്നു. ഓപ്പണർമാർ മികച്ച തുടക്കം നൽകുന്നു, മിഡിൽ ഓർഡറിൽ ശ്രീലങ്ക തകർന്നടിയുന്ന കാഴ്ച. മുപ്പത്തൊന്ന് റൺസിന് ഏഴ് വിക്കറ്റ് പോയി, ഇരുപത്തൊന്ന് റൺസിന് ഏഴ് വിക്കറ്റ് പോയി, ഇന്നലെ ഇരുപത്തിയൊമ്പത് റൺസിനും ഏഴ് വിക്കറ്റ് നഷ്ടപ്പെടുത്തി ഈ മത്സരം ശ്രീലങ്ക ഇന്ത്യക്ക് മുന്നിൽ അടിയറ വെച്ചു എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇന്ത്യയുടെ വിജയത്തെ കുറച്ച് കാണുന്നില്ല, പക്ഷേ ഇങ്ങനെയുള്ള മത്സരങ്ങളിൽ ജയിക്കാനുള്ള ഒരു ത്വര അല്ലെങ്കിൽ അതിന്റെ ഒരു ആത്മവിശ്വാസം അത് ഇന്ത്യക്ക് വളരെ കൂടുതലായിരിക്കുന്നു. അല്ലെങ്കിൽ ഇങ്ങനെ സിറ്റുവേഷനിൽ പോലും ഇന്ത്യ, പണ്ടുള്ള ഓസ്ട്രേലിയൻ ടീമിനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു സിറ്റുവേഷനിലും അവർ തോറ്റു എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. മത്സരം കഴിഞ്ഞ ശേഷം മാത്രമേ നമുക്ക് അവർ തോറ്റു എന്ന് പറയാൻ സാധിക്കുമായിരുന്നുള്ളൂ. അതുപോലത്തെ ഒരു കണ്ടീഷനിലേക്ക് ഇന്ത്യൻ ടീം മാറിയിരിക്കുകയാണ്. ഞാൻ ഏറ്റവും കൂടുതൽ അപ്രീഷിയേറ്റ് ചെയ്യുന്നത് ഇന്ത്യൻ ടീമിന്റെ ഈ മാനസിക അവസ്ഥയാണ്. അതായത് ഒരു സമയത്തും മത്സരം കൈവിടാതെ തിരിച്ചു വരാനുള്ള ഒരു കപ്പാസിറ്റി ഇന്ത്യൻ ടീം നേടിയിരിക്കുന്നു എന്നുള്ളത് ലോകത്തുള്ള മറ്റുള്ള ക്രിക്കറ്റ് കളിക്കുന്ന ഏറ്റവും ടോപ്പിലുള്ള രാജ്യങ്ങൾക്ക് പോലും അവരെ പോലും ഭയപ്പെടുത്തുന്ന ഒരു കാര്യമായി മാറുന്നു എന്നാണ് ഞാൻ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏതായാലും ഇന്ത്യയുടെ ഏകദിന മത്സരങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്. ഇന്ത്യയുടെ സ്റ്റാർസ് എല്ലാവരും തന്നെ അവിടെ എത്തിക്കഴിഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട ബാറ്റർമാരായിട്ടുള്ള വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും കെ എൽ രാഹുലും ശ്രേയസ് അയ്യരും എല്ലാവരും തന്നെ ശ്രീലങ്കയിൽ എത്തിക്കഴിഞ്ഞു. ഈ ഓഗസ്റ്റ് രണ്ടാം തീയതിയാണ് ഇന്ത്യ ആദ്യത്തെ ഏകദിനത്തിൽ ശ്രീലങ്കയുമായി ഏറ്റുമുട്ടാൻ പോകുന്നത്. ഇനി അതിനായുള്ള കാത്തിരിപ്പാണ്. ഏതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.